honeyrose ഇൻ്റെ വസ്ത്രധാരണ ശൈലിയാണോ മാറ്റേണ്ടത്, അതോ ഇന്നാട്ടിലെ നിയമ സംവിധാനങ്ങളും കാഴ്ചപ്പാടുകളുമാണോ മാറ്റേണ്ടത്? ഒരു വ്യക്തി എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ ശരീരം കാണിക്കണം എന്നത് അവരുടെ സ്വന്തം താല്പര്യമാണ്. അതിലാർക്കും അധികാരം പറയാനോ അല്ലെങ്കിൽ അത് മാറ്റാൻ പറയാനോ യാതൊരുവിധ റൈറ്റ്സുമില്ല. പക്ഷേ മുഖ്യമന്ത്രിയെ honeyrose കാണണമെന്ന് ആവശ്യപ്പെടുകയും മുഖ്യമന്ത്രി സമ്മതിക്കുകയും ഉടനടി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇത്തരം സംവിധാനങ്ങൾ സാധാരണ ഒരു സ്ത്രീക്ക് ലഭിക്കില്ല. അവർ മാസങ്ങളോളം പിന്നാലെ നടന്നാലും അതിന് നീതി ലഭിക്കണം എന്നില്ല. ഇത്തരം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനാവില്ല. Bobby chemmannur ഇനെ arrest ചെയ്തത് ഇവരുടെ തന്നെ ഏതെങ്കിലും അനുഭാവികളോ അല്ലെങ്കിൽ ഇവർക്ക് താല്പര്യമുള്ള ഏതെങ്കിലും വ്യക്തികളാണെങ്കിൽ ഈ നടപടിക്രമം സ്വീകരിക്കില്ല. അവരെ സംരക്ഷിക്കാൻ മാത്രമേ നോക്കുള്ളൂ. ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യങ്ങളിൽ ഏതൊരു സ്ത്രീക്കും ഈ നിയമത്തെ സുഖമായിട്ട് മിസ്യൂസ് ചെയ്യാം. ഒരു സ്ത്രീ നിരന്തരമായി ഒരു പുരുഷനെ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഉപയോഗിക്കുകയാണെന്ന് വയ്ക്കുക. ആ സ്ത്രീ തന്നെ പോയി ഒരു പരാതി കൊടുക്കണം, സ്റ്റേഷനിൽ പോയിട്ട് ആ പുരുഷൻ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ FIR എടുക്കും, ആക്ഷൻ എടുക്കും പുരുഷൻ്റെ സൈഡിൽ. പക്ഷേ പുരുഷൻ്റെ സൈഡിലാണ് ശരി, അതിന് നിയമ സംവിധാനങ്ങൾ ഇല്ല. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരു രണ്ടുപേർ തമ്മിൽ റിലേഷൻഷിപ്പിലാവണം, ആ പെൺകുട്ടിയുടെ വീട്ടിൽ ജാതിപരമായിട്ടുള്ള കുറച്ച് കൺസേൺസ് പറയും, വീട്ടുകാർ കുറച്ച് കാര്യങ്ങൾ പറയും, ഇങ്ങനെ അത് നടക്കില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ആ റിലേഷനിലാവുന്നത് തന്നെ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവർ പറയുന്ന ആളുകളെ കല്യാണം കഴിക്കണം എന്നതായിരിക്കും വീട്ടുകാരുടെ ഒരു സംഭവം. അപ്പോൾ അവർ മാനസികമായിട്ട് ആ പെൺകുട്ടീനെ ടോർച്ചർ ചെയ്യും, കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ആ പെൺകുട്ടി ഒരു സിറ്റുവേഷനിൽ ആത്മഹത്യ ചെയ്യണം. കേസ് ആരുടെ സൈഡിലേക്ക് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയിച്ച ആ പയ്യനിക്കായിരിക്കും കേസ് വരിക. വീട്ടുകാരായിരിക്കും ഇത്രയും ടോർച്ചർ ചെയ്തത്, പക്ഷെ കേസ് ഈ പയ്യൻ്റെ സൈഡിലായിരിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നുമല്ല, രണ്ടുപേര് തമ്മിൽ പ്രണയത്തിലാണ്. അവർ പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് പരസ്പരം സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവാം. ബ്രേക്കപ്പ് ആയതിനു ശേഷം അല്ലെങ്കിൽ അതേ പെൺകുട്ടീനെ വേറെ ആളുടെ റിലേഷൻഷിപ്പിൽ പോവുകയാണ്, അത് ഈ പയ്യൻ ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് അങ്ങനെ പോവുകയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പെൺകുട്ടി പോയിട്ട് നേരെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കും, ഇവൻ എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പരാതി കൊടുക്കുകയാണ്. അപ്പോഴും എന്താണ്, അപ്പോഴും പെടുന്നത് ഈ പയ്യനാണ്. ഇവർ ആ ടൈമിൽ പരസ്പരം സമ്മതത്തോടെ ചെയ്ത കാര്യങ്ങൾ നിയമത്തിൻ്റെ തന്നെ ഇതിലൂടെ പക വീട്ടാനായിട്ട് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംവിധാനം. പിന്നെ അത് കൂടാണ്ട് ഒരു സ്ത്രീ വല്ല കൊലപാതക കേസിലോ വല്ല മയക്കുമരുന്ന് കേസിലോ പിടിച്ചാൽ കൂടി ആ സ്ത്രീൻ്റെ പേര് ഒരുവിധ ന്യൂസിലോ കാര്യങ്ങളിലോ ഒന്നും കാണിക്കാനോ അത് ചർച്ച ചെയ്യാനോ ഒന്നും നിൽക്കില്ല. ഒരു സ്ത്രീ അതിനൊരു നിയമ ഈ പീഡനങ്ങൾ സംഭവിച്ച സ്ത്രീകൾക്കാണെങ്കിൽ അങ്ങനെ അവരുടെ പേര് വെളിപ്പെടുത്തരുതെന്നുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് വയ്ക്കുക. പക്ഷേ ഈ കൊലപാതകം ചെയ്ത സ്ത്രീകളുടെ ആണെങ്കിൽ കൂടി അവരുടെ പേര് വെളിപ്പെടുത്തില്ല. ഇനിയിപ്പോൾ അവർക്ക് വല്ല അവർ വല്ല റാങ്ക് ഹോൾഡേഴ്സ് ആണെങ്കിൽ അവർ റാങ്ക് ഹോൾഡേഴ്സാണ്, നല്ല കുട്ടിയാണ് എന്നുള്ള സംഭവങ്ങൾ വരും. ഒരു സ്ത്രീ കാരണമാണ് ഒരു പുരുഷൻ മരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെതിരെ ആക്ഷൻ എടുക്കാൻ ഇവിടെ യാതൊരുവിധ നിയമ സംവിധാനങ്ങളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിക്കുന്നത് ചർച്ച ചെയ്യാനോ അത് ന്യൂസാക്കാനോ അതിൻ്റെ പിന്നാലെ പോകാനോ ആർക്കും തന്നെ താല്പര്യമില്ല. അപ്പം നിലവിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആണ് നമ്മൾ ഓവർകം ചെയ്യേണ്ടത്. അതായത് ഇങ്ങനത്തെ ഒരു കാഴ്ചപ്പാട്, അതായത് ഈ പുരുഷന്മാർക്കും ഇത്തരത്തിലുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങളും എല്ലാം ഉണ്ടാവും. നമ്മൾ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരു നിയമം കൊണ്ടുവരേണ്ടതില്ല. എല്ലാ സ്ത്രീകളും നല്ല സ്ത്രീകൾ മാത്രമാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അതേപോലെ തന്നെ എല്ലാ പുരുഷന്മാരും മോശമാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ആർക്കാണോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, ആർക്കാണോ ആവശ്യമുള്ളത്, അവർക്ക് നീതി ലഭിക്കണം. അത് ഈക്വലി രണ്ടു പേർക്കും ലഭിക്കണം. പുരുഷന് ലഭിക്കണം, സ്ത്രീകൾക്കും ലഭിക്കണം. സ്ത്രീകൾക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു നിയമ സംവിധാനം കൊണ്ടുവരുന്നതിൽ യാതൊരുവിധ പ്രയോജനമില്ല. പിന്നെ മൊത്തത്തിൽ ആളുകളുടെ ഒരു കാഴ്ചപ്പാടുകൾ മാറ്റുക. പിന്നെ ഇപ്പം നിലവിൽ നടക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മളൊക്കെ എന്തിനാണ് ഇവരുടെയൊക്കെ പിന്നാലെ പോകാനോ ഫോളോ ചെയ്യാനോ ഇവർക്കൊക്കെ മെസ്സേജ് അയക്കാനോ കമൻ്റ് ഇടാനോ ഒക്കെ നിൽക്കുന്നത്? അവരവരുടെ കാര്യം നോക്കുക. അവരൊക്കെ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, പബ്ലിസിറ്റി ഉണ്ടാക്കുന്നുണ്ട്, അവരുടെ ബിസിനസ് വളർത്തുന്നുണ്ട്. നമ്മൾക്ക് ഇതിലൊന്നും യാതൊരുവിധ നേട്ടവുമില്ല. നമ്മൾ ഇവരെയൊന്നും വളർത്താണ്ടിരിക്കുക, അതായത് ഈ സെലിബ്രിറ്റീസിനെയൊക്കെ ഒന്നും വളർത്താണ്ടിരിക്കുക. അവരവരുടെ ജോലി ചെയ്യുന്നു, പൈസ ഉണ്ടാക്കുന്നു. നിങ്ങൾ ജോലി ചെയ്താലാണ് നിങ്ങൾക്കതിൽ നേട്ടം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇവരുടെ ഒന്നും പിന്നാലെ പോയത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനവുമില്ല.